അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നാം ഏറെ സന്തോഷിക്കും. ആ പ്രിയപ്പെട്ടവരുടെ പേര് കേൾക്കുമ്പോൾ നാം ഏറെ ആനന്ദിക്കും. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നല്ല സന്തോഷമുള്ള മുഹൂർത്തങ്ങളായി എന്നും മായാതെ മറക്കാതെ സ്നേഹത്തോടുകൂടെ ചേർത്തു പിടിക്കാനും ഓർമ്മിക്കാനും നാം പ്രിയപ്പെട്ടതായി കണക്കാക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ വിശ്വാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുന്നത്, അവിടുത്തെ ജീവിതം വായിക്കുന്നത്, മറ്റൊരാളിൽ നിന്ന് മുത്തുനബിയെ പാട്ടായും സംഗീതമായും പ്രഭാഷണമായും എഴുത്തായും വിവരണാത്മകമായും നാം അങ്ങനെ അനുഭവിക്കുന്നത്, അറിയുന്നത് നമുക്ക് ഏറെ താല്പര്യമാണ്. വിശ്വാസി ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ചില ദിനങ്ങൾ കടന്നു വരാനിരിക്കുകയാണ്. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ കൊണ്ട് അന്തരീക്ഷം ഏറെ ആനന്ദിക്കുന്ന, ആഹ്ലാദിക്കുന്ന സമ്മോഹനമായ മുഹൂർത്തങ്ങൾ വിശുദ്ധ റബീഉ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിൻ്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബീഇൻ്റെ പകലിരവുകൾ, ആ നേതാവിനെ കൂടുതലായി കേൾക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന, ആ നേതാവിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് ഇതര മാസങ്ങളെക്കാൾ കൂടുതൽ ഏറെ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന പകലിരവുകൾക്ക് വിശ്വാസികൾ കാതോർത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയാൻ, അവിടുത്തെ ഖൽബിൽ ഇടം പിടിക്കാൻ, അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കാൻ നമുക്ക് ഈ വിശുദ്ധ റബീഇനെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള എല്ലാവിധത്തിലുമുള്ള സാഹചര്യങ്ങളും താല്പര്യങ്ങളും ഇഷ്കും മഹബത്തും വർദ്ധിപ്പിച്ചു തരട്ടെ. കാത്തിരിപ്പിലാണ് വിശ്വാസികൾ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.